അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത സ്പോൺസർ ടാസ്ക് എന്ന് പറയുന്നത് കംഫർട്ട് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതായിരുന്നു. അത് നമ്മുടെ അർജുൻ തിരഞ്ഞെടുത്തത് നമ്മുടെ ശ്രീതുവിനെ തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആരുമായി കണക്റ്റ് ആവരുതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ എന്തോ എങ്ങനെയോ ശ്രീതുവുമായി ഞാൻ കണക്റ്റായി. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചേച്ചീൻ്റെ മക്കളെ പോലെയാണ് ശ്രീതു. കാരണം അവളോട് എനിക്ക് എന്ത് പറയാനും അതേപോലെ തന്നെ അവളുടെ കളിചിരിയൊക്കെ എനിക്കിഷ്ടമാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അവൾ എന്നോട് എന്തെങ്കിലും കച്ചറ കൂടി പോയി കഴിഞ്ഞാലും ഞാൻ മിണ്ടാൻ പോകുന്നതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിട്ടാണ് തോന്നിയിട്ടുള്ളതെന്ന് നമ്മുടെ അർജുൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ മുമ്പിൽ. നമ്മുടെ ശ്രീതുവിൻ്റെ മുഖത്ത് നാണമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ശ്രീതു ആഗ്രഹിച്ച കാര്യം നമ്മുടെ അർജുൻ എന്താണെങ്കിലും എല്ലാവരുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അർജുൻ ഫേക്ക് അല്ലാന്ന് അർജുൻ ശ്രീതുവിൻ്റെ മുമ്പിൽ തെളിയിച്ച് കാണിച്ചിരിക്കുകയാണ്. എല്ലാവരുടെ മുമ്പിൽ ഓപ്പണായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി ശ്രീതുവിനോട് അത് അർജുൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കരുതെന്ന് കരുതി, പക്ഷേ നീയുമായിട്ട് എനിക്കെങ്ങനെയോ കണക്റ്റായി. ഈ ബന്ധം എന്നും തുടർന്നു കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്ക് എന്ത് വിഷമം വന്നാലും എന്നോട് ഓപ്പണായി പറയണമെന്നാണ് അർജുൻ പറഞ്ഞത്. സിജോ തിരഞ്ഞെടുത്തത് നമ്മുടെ നോറേനെയാണ്.